ഹായ് ഗായ്സ്, അപ്പോൾ Heera Vishnu വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. അമ്മച്ചിയാണ് കുക്കിംഗ് ചെയ്യണേ. അമ്മച്ചിനോട് ചോദിക്കാൻ നമുക്ക് എന്താ ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അമ്മച്ചി പറയാൻ എന്താ ഉണ്ടാക്കാൻ പോണേന്ന്.
ഞാനിന്ന് കൂരിത്തല കറിയാണ് വെക്കാൻ പോണത്.
അതെ, നമ്മൾ പിടിച്ചുകൊണ്ട് വന്ന മീനൊക്കെ കൂടി അമ്മച്ചി കൂലിത്ത കൂരിത്തല കറി വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് പോയോ.
അപ്പോൾ ദാ നിങ്ങൾ ചെറായിൽ പോയി നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ച കൂരികളുടെ ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ കൂരിയുടെ തല, അതിൻ്റെ തലയാണ് കേട്ടോ നമ്മൾ കൂരിക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുട്ടയൊക്കെ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ആവശ്യത്തിന് തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കാശ്മീരി മുളകും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ആ ചട്ടിയിലേക്ക് തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കുക.
എന്നിട്ട്
അപ്പോൾ കൂരിത്തലക്കറി നമ്മൾ വെക്കണത് തേങ്ങ അരച്ചാണ്. അതിനാവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ അതിന് അതിന് മുമ്പായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു കൊടംപുളി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂരിത്തല എല്ലാം കൂടി ഇട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് താളിക്കാം കേട്ടോ. അപ്പോൾ ഇനി അതവിടെ കുറച്ച് നേരം ഇരുന്ന് തിളച്ച് റെഡിയാവട്ടെ. അപ്പോഴത്തേക്കും താളിക്കുന്നത് അത് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് താളിക്കാനായിട്ട് വെക്കാവേ. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറി നമ്മൾ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കൽ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടി, കുഞ്ഞു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ചെറിയുള്ളി നല്ല ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അത് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വേപ്പിലയും പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ താളിക്കലും കഴിഞ്ഞു. ഇനി അത് നമുക്ക് നേരെ ഡയറക്റ്റ് നമ്മുടെ മീൻകറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ മീൻകറി സെറ്റായി, കൂരിത്തലക്കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. Okay, tata, bye bye.